ഇന്ന് നമ്മൾ Oachira ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഇന്ന് Oachira അമ്പലത്തിൽ വളരെ വിശേഷപ്പെട്ട ദിവസങ്ങളിലൊന്നാണ്. അത് ഇന്നാണ് അവിടുത്തെ Oachira kali നടക്കുന്നത്. അത് മിഥുന മാസത്തിലെ, മലയാള മാസം മിഥുന മാസത്തിലെ 1ഉം 2ഉം ദിവസങ്ങളിലാണ് oachira kali ഉള്ളത്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നാണ് നമ്മൾ oachira kali കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. എങ്ങനെയാണ് എന്താണെന്നുള്ളത് നമ്മുടെ വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവും. Oachira അമ്പലം എന്ന് പറയുന്നത് വളരെ ഫേമസ് ആണ്. അപ്പോൾ അത് അറിയാത്തവർക്കായിട്ട് പറയുകയാണ്, കേരളത്തിലെ kollam ജില്ലയിലെ തന്നെ വളരെ ഫേമസ് ആയ അമ്പലങ്ങളിലൊന്നാണ് Oachira എന്ന് പറയുന്നത്. അവിടുത്തെ ഉത്സവം 12 വിളക്ക് മഹോത്സവം എന്ന് പറയുന്നത് തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഉത്സവമാണ്. അതുപോലെ തന്നെയാണ് അവിടുത്തെ കാളകെട്ടും. കാളകെട്ടെന്ന് പറയുന്നത് എന്താ പറയുക, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കാളകളൊക്കെ നിരക്കുന്ന ഒരു ഉത്സവം കൂടിയാണ്. അതൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ചകളാണ്. നമ്മുടെ ചാനലിൽ തന്നെ അതിൻ്റെ വീഡിയോസൊക്കെ കിടപ്പുണ്ട്. കാണാത്തവർക്കായിട്ടാണെങ്കിൽ നമ്മുടെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ളതാണ് Oachira kali എന്ന് പറയുന്നത്. അപ്പോൾ ആ Oachira അമ്പലത്തിൽ തന്നെ പടനിലത്തിലെ വെള്ളക്കെട്ടുള്ള വയലുകളുണ്ട്. ആ വയലിൽ 52 കരക്കാരൊക്കെ ചേർന്ന് നടത്തുന്ന ഒരു കളിയാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോയിലൂടെ തന്നെ മനസ്സിലാകും. അപ്പോൾ നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഇതുപോലത്തുള്ള പുതിയ പുതിയ വീഡിയോസൊക്കെ വരുമ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. കൂടാതെ നമ്മുടെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമോ നിർദ്ദേശങ്ങളോ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മുടെ നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്.
അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നിവിടെ അന്നദാനമൊക്കെ ഉണ്ട്. ഇന്ന് മാത്രമല്ല, എല്ലാ ദിവസവും ഇവിടെ അന്നദാനം ഉള്ളതാണ്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ടുള്ള അന്നദാനമായിരിക്കും കേട്ടോ. അതിനുവേണ്ടി നല്ല തിരക്കുണ്ട് അവിടെ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കായി തുടങ്ങിയിട്ടുണ്ട് ഇപ്പം തന്നെ. എല്ലാ വർഷവും ഇവിടെ എന്ത് ചടങ്ങുണ്ടെങ്കിലും ഇതുപോലെ തന്നെയാണ്, എപ്പോഴും നല്ല രീതിയിലുള്ള തിരക്കായിരിക്കും. 52 കരകളിൽ നിന്നുള്ള ആൾക്കാരും കൂടാതെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരും ഒക്കെ ആയിരിക്കും ഇവിടെ ഉത്സവത്തിനാണെങ്കിലും കെട്ടുകാഴ്ച കാണാനെങ്കിലും ഒക്കെ വരുന്നത്. ഇപ്പോൾ നമ്മൾ വന്ന സമയം നല്ല പൊരിഞ്ഞ വെയിലാണ് കേട്ടോ. സാധാരണ ഈ oachira kali നടക്കുന്ന സമയത്തൊക്കെ നല്ല മഴയായിരിക്കും. ഇപ്രാവശ്യം നല്ല വെയിലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു കാണുന്ന വെള്ളക്കെട്ടുണ്ടല്ലോ, ഇവിടാണ് oachira kali നടത്തുന്നത്. അതിനു വേണ്ടിയിട്ട് നേരത്തെ തന്നെ ക്ലീൻ ചെയ്തെല്ലാം ഇട്ടേപ്പുണ്ട്. സാധാരണ ഇവിടെ താമരയൊക്കെ നിൽക്കാറുള്ളതാണ്, അപ്പുറത്തും ഉണ്ട് അതുപോലെ കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കാണുന്ന കണക്കല്ല, ഇഷ്ടം പോലെ ആൾക്കാർ ഇപ്പോൾ ഇതിന് ചുറ്റും കൂടും. സാധാരണ oachira kali നടക്കുന്ന സമയത്ത് മഴ ഉണ്ടാകാറാണെന്നാണ് പതിവ്. ഇപ്രാവശ്യം നേരെ തിരിച്ചാണ്, നല്ല കട്ട വെയിലുണ്ട്. ഇവിടെ ഇപ്പോൾ സമയമായിട്ടില്ല, കുറച്ചും കൂടെ ലേറ്റ് ആകും. ഏകദേശം ഒരു 1 മണി 1:30 ആകുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് അവിടെ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നേരത്തെ ഇത് സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ള ഇതിൽ വെച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. വന്നപ്പോഴത്തേക്ക് ഇവിടെ എല്ലാ ആൾക്കാർ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്തിട്ടേപ്പുണ്ട്. ഞാൻ നിൽക്കുന്ന ഈ ഒരു ഭാഗത്ത് മാത്രമാണ് തണലുള്ള കുറച്ച് ഭാഗം. ഇവിടെ ഒരാളുണ്ടായതുകൊണ്ട് അതിൻ്റെ ചുവട്ടിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നല്ല പൊരിഞ്ഞ വെയിലാണ്.
ഈ കാണുന്ന കാളക്കുട്ടന്മാരെല്ലാം ഈ കുളത്തിനകത്ത് ഇറങ്ങാനുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് അവരെ അങ്ങനെ അലങ്കരിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വന്നപ്പോൾ നല്ല രീതിയിലുള്ള തിരക്കുണ്ട് കേട്ടോ. അവിടെ വന്നിട്ട് എന്തോ ചെണ്ടമേളവും സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഒരു ഓച്ചിറക്കളി സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ഓരോ ആചാരങ്ങൾക്ക് പിന്നിലും ഓരോരോ ഐതിഹ്യങ്ങളുണ്ട്. അതുപോലെയാണ് ഈ ഓച്ചിറക്കളിക്ക് പിന്നിലുള്ള ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. പണ്ട് തിരുവിതാംകൂർ മാർത്താണ്ഡവർമ്മ കായംകുളം പിടിച്ചെടുക്കുവാൻ നടത്തിയ യുദ്ധത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഓച്ചിറക്കളി എന്നാണ് പറയപ്പെടുന്നത്. ഈ ഓച്ചിറ പടനിലത്ത് പണ്ട് ചെറുതും വലുതുമായ അനേകായിരം യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. പണ്ട് കായംകുളം രാജാവാണെങ്കിലും ചെമ്പകശ്ശേരി രാജാവാണെങ്കിലും അന്ന് ആയോധന കലകൾ പരിശീലിപ്പിച്ചിരുന്നതും ഈ ഓച്ചിറ പടനിലത്താണ്. അന്നത്തെ ആ ഒരു കാലത്തെ അനുസ്മരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ വർഷവും മലയാള മാസം 1-2 ദിവസങ്ങളിൽ ഈ ഓച്ചിറക്കളി നടത്തുന്നത്. ഈ ഓച്ചിറക്കളിയിൽ പങ്കെടുക്കുന്നത് ഓണാട്ടുകരയുടെ തന്നെ 52 കരകളിൽ നിന്നുള്ള 1000-ലധികം ആയോധന കലകൾ അഭ്യസിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും ഇതിനു വേണ്ടിയിട്ട് പങ്കെടുക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് അവർ ഒരു മാസം മുമ്പ് തന്നെ വ്രതമെല്ലാം അനുഷ്ഠിച്ചതിന് ശേഷമാണ് ഈ ഒരു കല അഭ്യസിക്കുന്നത്. അപ്പോൾ ഓണാട്ടുകര എന്ന് പറയുമ്പോൾ അറിയാലോ, ഒരുപാട് കരകൾ ചെന്നിട്ടുണ്ട്. അപ്പോൾ കരുനാഗപ്പള്ളി, വള്ളികുന്നം, തഴവ, അങ്ങനെ പല കരകളുണ്ട്, മാവേലിക്കര. അപ്പോൾ അത്രയും കരയിലുള്ള ആൾക്കാരെല്ലാവരും കൂടാണ് ഇവിടെ ഇന്ന് ഈ ഒരു ഓച്ചിറക്കളിയിൽ പങ്കെടുക്കുന്നത്. ശരിക്കുമുള്ള ഓച്ചിറക്കളി സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു വെള്ളക്കെട്ടിലേക്ക് ഇറങ്ങി കഴിയുമ്പോഴാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഇതിൽ പങ്കെടുക്കുന്ന ആൾക്കാരുടെ പുറത്തു നിന്നുള്ള പ്രകടനങ്ങളാണ്. ഇത് എല്ലാ വർഷവും ഇങ്ങനെ തന്നെ ചെയ്യാറുള്ളതാണ്. കാരണം ഇതിന് മുമ്പായിട്ടൊരു ഘോഷയാത്രയൊക്കെ ഉണ്ട്. ഘോഷയാത്ര എന്ന് പറയുന്നത് നമ്മൾ ആനകളെയൊക്കെ വെച്ചിട്ടാണ് ഈ എഴുന്നള്ളിപ്പുകൾ നടത്തുന്നതെങ്കിൽ ഇവിടെ കാളകളെ വെച്ചിട്ടാണ് എഴുന്നള്ളിപ്പ് നടത്തുന്നത്. ഒപ്പം അതിൻ്റെ കൂട്ടത്തിൽ ചെണ്ടമേളവും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ടുള്ളൊരു ഘോഷയാത്രയുണ്ട്. ഈ ഘോഷയാത്ര എന്ന് പറയുന്നത് ഓച്ചിറ അമ്പലത്തിൻ്റെ ആദ്യത്തെ ഒരു ഗണപതി അമ്പലം ഉണ്ടല്ലോ, അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അതോടൊപ്പം തന്നെ അതിനോട് പങ്കെടുക്കുന്ന ആൾക്കാർ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കാണും. അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ രണ്ട് ആൽത്തറകളുണ്ട്, ഒന്ന് കിഴക്കും ഒന്ന് പടിഞ്ഞാറും. ഈ രണ്ട് ആൽത്തറയിലും അവർ ചുറ്റി വലം വെച്ചതിന് ശേഷം പിന്നെ ഉണ്ടിക്കാവുണ്ട്, ഉണ്ടിക്കാവിലും എല്ലാം വലം വെച്ചതിന് ശേഷം ഇവർ രണ്ടായിട്ട് പിരിഞ്ഞും ഈ രണ്ട് വെള്ളക്കെട്ട് വെള്ള വയലുകളിലേക്ക് ഇവർ ഇറങ്ങുകയാണ്. ആദ്യം ഇതിനകത്ത് ഇറങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാളയാണ്. ആ കാളയ്ക്ക് മുമ്പായിട്ട് അത് ഇറങ്ങുന്നതിനൊരു സൂചന നൽകുന്നതെന്ന് പറയുന്ന ഒരു കൃഷ്ണപ്പരുന്തുണ്ട്. ആ കൃഷ്ണപ്പരുന്ത് ഇങ്ങനെ ഒന്ന് പറക്കുമെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് കാണാൻ പറ്റിയ, അത് ഒരു വീഡിയോയിൽ ഇല്ലെന്നേ ഉള്ളൂ, അതൊരു കാണാൻ പറ്റിയ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പറത്തതിന് ശേഷമാണ് ഇവർ ഈ വെള്ളക്കെട്ടിലേക്ക് ഇറങ്ങുന്നതെന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് ഇതിൽ പങ്കെടുക്കുന്ന ബാക്കി ആൾക്കാരും ഇറങ്ങുന്നത്. അവരിറങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ഓരോ കരകളിൽ നിന്നുള്ള ആൾക്കാർക്ക് ഒരു നേതൃത്വം വഹിക്കാൻ ഒരു മൂത്താശ്ശേരി അല്ലെങ്കിൽ എന്താ പറയുക, അതിൻ്റെ ഒരു ചുമതല വഹിക്കുന്ന ഒരു മൂത്ത ആളെന്ന നിലയിൽ ഒരാൾ കാണും. അപ്പോൾ അദ്ദേഹമായിരിക്കും ഈ വാളും പരിചയമൊക്കെ എടുത്തിട്ട് ആദ്യം പോകുന്നത്.
ഇറക്കിയോ? എന്തിയേ? എന്തിയേ?
കൂട്ടിൽ നിന്നും പാരിതോഷികം കൈപ്പറ്റാവുന്നതാണ്. ഓതറയിൽ നിന്ന് വന്ന മണിയെ കാത്ത ബന്ധുക്കൾ വണ്ടിയിൽ വെച്ച് കാത്തു നിൽക്കുന്നു. ഓതറയിൽ നിന്ന് വന്ന ബജറംഗി കളരി സംഘത്തിന്റെ കാര്യമായിട്ട് പരബ്രഹ്മ സന്നിധിയിൽ നടന്നു വരുന്നു. പ്രകാശൻ ഗുരുക്കളുടെ നേതൃത്വത്തിലുള്ള കളരി സംഘത്തിന്റെയും പി.ഡി. സുനിൽ ഗുരുക്കളുടെയും ശശി ഗുരുക്കളുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള നൂറുകണക്കിന് വരുന്ന കളരിപ്പയറ്റ് യോദ്ധാക്കൾ പരബ്രഹ്മ സന്നിധിയിൽ കളരിപ്പയറ്റുകൾ നടത്തുകയാണ്.
ഞാൻ ഇല്ല മോനെ ഇതിനകത്ത്. അവനെന്തേ? ഞാൻ മോനെ.
Guys, അങ്ങനെ നമ്മുടെ ഓച്ചിറക്കളി എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. കാണുന്ന നിങ്ങൾ വീഡിയോയിൽ കാണുന്ന കണക്കല്ല, നേരിട്ട് കാണാൻ അതിലേക്കേറെ ഏറെ ഭംഗിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ കുറച്ച് വിഷ്വൽസൊക്കെ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ കാണിക്കാൻ പറ്റിയതിൽ ഞാൻ വളരെ ഹാപ്പി. അപ്പം വളരെ കാലമായിട്ട് ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്തി തരാം. കാരണം എനിക്ക് കേട്ടറിവ് മാത്രമേ ഉള്ളൂ. ആ കേട്ടറിവുള്ള കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ട് പോകുന്ന ഒരു ആചാരങ്ങളാണ്. അതിപ്പോഴും കാണുമ്പം എന്തോ ഈ ഒരു കാലഘട്ടത്തിലും അതും അതിൻ്റേതായ രീതിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ നാട്ടിൽ ഇതുപോലത്തുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എല്ലാവട്ടവും പറയുന്ന പോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെ okay, bye bye, see you.